പണമുണ്ടോ? എന്നാൽ അമേരിക്കൻ പൗരനാകാം. അൻപത് ലക്ഷം യു എസ് ഡോളർ നൽകിയാൽ അമേരിക്കൻ പൗരനാകാം. കുടിയേറ്റ വിരുദ്ധ നടപടികൾ കടുപ്പിക്കുന്നതിനിടെ ആശ്വാസ നടപടിയുമായി U S President Donald Trump. U എസിൽ നിക്ഷേപിക്കുന്ന വിദേശികൾക്ക് ഗോൾഡൻ കാർഡിലൂടെ പൗരത്വം നൽകാനാണ് നീക്കം. വിദേശികൾക്ക് അമേരിക്കൻ പൗരത്വം വളരെ വേഗത്തിൽ ലഭിക്കാൻ അവസരമൊരുക്കുന്ന പദ്ധതിയുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അതിസമ്പന്നർക്കായാണ് ട്രംപ് ഈ അവസരമൊരുക്കുന്നത്. അഞ്ച് മില്യൺ അമേരിക്കൻ ഡോളർ, അതായത് ഏകദേശം നാൽപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് കോടി ഇന്ത്യൻ രൂപ ചെലവഴിക്കുന്നവർക്ക് ഗോൾഡ് കാർഡ് പദ്ധതിയിലൂടെ അമേരിക്കൻ പൗരത്വം നേടാം. ഈ പദ്ധതിയുടെ വിശദമായ വിവരങ്ങൾ രണ്ടാഴ്ചക്കുള്ളിൽ പുറത്തുവിടും എന്നാണ് അറിയുന്നത്. വൻ തുക നിക്ഷേപിച്ചാൽ അമേരിക്കയിൽ ജോലി ലഭിക്കും. തുടർന്ന് രാജ്യത്ത് സ്ഥിര താമസത്തിനുള്ള അനുമതി ലഭിക്കുന്ന തരത്തിലുള്ള പദ്ധതിയാണിത് എന്നും ട്രംപ് പറഞ്ഞു. അമേരിക്കൻ വ്യവസായ സംരംഭങ്ങളിൽ നിക്ഷേപം നടത്തുന്നവർക്കുള്ള ഇ ബി ഫൈവ് പദ്ധതിക്ക് പകരമായാണ് ഗോൾഡ് കാർഡ്. അഞ്ച് മില്യൺ അമേരിക്കൻ ഡോളർ നൽകി ഗോൾഡ് കാർഡ് വാങ്ങുന്നവർക്ക് ഗ്രീൻ കാർഡിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. തുടർന്ന് അവർക്ക് പൗരത്വം ലഭിക്കും. അതിസമ്പന്നർക്ക് ഈ കാർഡ് വാങ്ങി അമേരിക്കയിലേക്ക് വരാമെന്നും ട്രംപ് പറഞ്ഞു. റഷ്യക്കാർക്ക് ഈ ഗോൾഡൻ കാർഡ് വാങ്ങാമോ എന്ന മാധ്യമങ്ങളുടെ സംശയത്തിനും അദ്ദേഹത്തിന് മറുപടിയുണ്ട്. റഷ്യയിലെ പ്രഭുക്കന്മാർക്ക് ഗോൾഡ് കാർഡ് വാങ്ങാം. ചില പ്രഭുക്കന്മാരെ തനിക്കറിയാം, അവർ വളരെ നല്ല വ്യക്തികളാണ് എന്ന് ട്രംപിന്റെ പരാമർശം. ഗ്രീൻ കാർഡിന്റെ മാതൃകയിലുള്ള പദ്ധതിയുടെ ഭാഗമാകുന്ന നിക്ഷേപകർക്ക് എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കും. യു എസ് പൗരത്വം നേടാൻ ഇത് സഹായിക്കുമെന്നും പത്ത് ലക്ഷം കാർഡുകൾ വിറ്റഴിക്കുമെന്നും ട്രംപ് അറിയിച്ചു. ഇ ബി ഫൈവ് പദ്ധതി നിർത്തുകയാണ്. ഇനി ഗോൾഡ് കാർഡ് അവതരിപ്പിക്കും. രാജ്യത്ത് നിക്ഷേപങ്ങൾ നടത്തുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന വിദേശികൾക്ക് പൗരത്വം ലഭിക്കാനുള്ള വഴിയാണിത്. രണ്ടാഴ്ചക്കകം പദ്ധതി നിലവിൽ വരും എന്നാണ് സൂചന. അതിസമ്പന്നർക്ക് ഗോൾഡൻ കാർഡ് വാങ്ങുന്നതിലൂടെ അമേരിക്കയ്ക്ക് വരാനാകുമെന്നും ട്രംപ് ഉറപ്പു നൽകി. റഷ്യയിലെ ശതകോടീശ്വരന്മാർക്ക് അമേരിക്കൻ പൗരത്വം ഇതുവഴി നേടാൻ സാധിക്കും. അവർക്കും ഗോൾഡൻ കാർഡ് ലഭിക്കും എന്നാണ് പ്രതീക്ഷയെന്ന് ട്രംപ് പറഞ്ഞു. പ്രഖ്യാപനങ്ങളും ഭരണപരിഷ്കാരങ്ങളും കൊണ്ട് എപ്പോഴും വാർത്തകളിൽ ഇടം നേടുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇപ്പോഴിതാ കുടിയേറ്റക്കാർക്ക് അമേരിക്കൻ പൗരത്വം നൽകാനുള്ള നടപടിക്രമങ്ങളിൽ ഒന്നുകൂടി കൂട്ടിച്ചേർത്തിരിക്കുകയാണ് ട്രംപ്. ഇനി മുതൽ ഗോൾഡ് കാർഡ് എന്ന സംവിധാനം കൂടി ഉണ്ടാകുമെന്നും ഇതിലൂടെ അമേരിക്കൻ പൗരത്വം നേടുന്നത് എളുപ്പമാകും എന്നുമാണ് ട്രംപ് പ്രഖ്യാപനം നൽകിയിരിക്കുന്നത്. പണം നൽകി പൗരത്വം നേടുന്ന ഒരു സംവിധാനമാണ് ഗോൾഡ് കാർഡ്. നിലവിൽ യു എസിലുള്ള ഗ്രീൻ കാർഡ് സിസ്റ്റം അപര്യാപ്തമാണ്, പോരാ എന്നുമൊക്കെ അഭിപ്രായപ്പെട്ടതിന് ശേഷമാണ് ട്രംപ് ഗോൾഡ് കാർഡ് കൊണ്ടുവന്നത്. പണമുള്ള കുടിയേറ്റക്കാരന് ഉടൻ പൗരത്വം. ട്രംപിന്റെ ഗോൾഡ് കാർഡ് നയത്തെ ഒറ്റ വാചകത്തിൽ ഇങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്. അഞ്ച് മില്യൺ ഡോളർ, ഏകദേശം നാൽപ്പത്തിമൂന്ന് കോടി രൂപ സർക്കാരിന് നൽകാമെങ്കിൽ ഗ്രീൻ കാർഡിൽ ലഭിക്കുന്ന പ്രിവിലേജുകളെല്ലാം വെച്ചുകൊണ്ട് തന്നെ ഉടൻ പൗരത്വം ലഭിക്കും. സമ്പന്നരായ ആളുകളെ യു എസിലേക്ക് ആകർഷിക്കുക എന്നതാണ് ഗോൾഡ് കാർഡ് കൊണ്ട് ട്രംപ് ഉദ്ദേശിക്കുന്നത്. ഇവർ രാജ്യത്ത് വൻ നിക്ഷേപം നടത്തുകയും ഇതുവഴി രാജ്യത്തിനും ജനങ്ങൾക്കും പുരോഗതി ഉണ്ടാകുമെന്നും ട്രംപ് പറയുന്നു. നിലവിൽ യു എസ് പൗരത്വം നേടാൻ കുടിയേറ്റക്കാർക്ക് മുൻപിലുള്ള ഏക വഴി ഗ്രീൻ കാർഡാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് E B five programme U S കൊണ്ടുവന്നത്. ഈ പ്രോഗ്രാമിന് കീഴിലാണ് ഗ്രീൻ കാർഡ് വരുന്നത്. വിദേശ നിക്ഷേപകരെ രാജ്യത്തേക്ക് ആകർഷിക്കുകയും അതുവഴി കൂടുതൽ തൊഴിൽ ഉണ്ടാക്കുകയുമായിരുന്നു ഗ്രീൻ കാർഡിന്റെ ലക്ഷ്യം. ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഗോൾഡ് കാർഡ് ഗ്രീൻ കാർഡിനെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. News desk Karma News.